ഒരുത്തന്റെ പോക്കറ്റിൽ നിന്ന് കട്ടിട്ടും മോട്ടിച്ചിട്ടും അവനെ പറ്റിച്ചിട്ടും ഉണ്ടാക്കുന്ന കാശ് കൊണ്ടല്ല വേറൊരുത്തനെ സഹായിക്കേണ്ടത്. അതിന്റെ അടിയിൽ വന്ന മെസ്സേജ് അയച്ച അവന്മാരുടെ എല്ലാവർക്കും കൂടി ഞാൻ റിപ്ലൈ തരിക. എന്ത് പള്ളുവിളി എനിക്ക് കിട്ടിയ? എത്ര വലിയ നന്മമരം യൂട്യൂബർ ആണെങ്കിലും, എത്ര വലിയ ഫോളോവേഴ്സ് ഉള്ളവന്മാരാണെങ്കിലും, എത്ര വലിയ ടോക്സിക് ഫാൻസ് ഉള്ളവന്മാരാണെങ്കിലും പറയാനുള്ള ഞാൻ പറയും, ഉള്ള കാര്യം ഞാൻ പറയും. Amala Shaji മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഹാൻഡിൽ ചെയ്യുന്ന ആളാണ് Amala Shaji എന്ന് പറയുന്ന ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ ഒരു സ്കാം വീഡിയോ ഇന്നലെ കാണാനിടയായി. അഡ്വക്കേറ്റ് വിഘ്നേഷ് മുത്തുകുമാർ എന്ന് പറയുന്ന ഒരു തമിഴ് ചാനലിലാണ് ഇത് വന്നിരിക്കുന്നത്. ഈ Amala Shaji പ്രൊമോട്ട് ചെയ്ത രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനിൽ പൈസ ഇട്ട് പൈസ പോയ ഒരു പാവപ്പെട്ടവന്റെ കഥന കഥ വിവരിക്കുന്ന ഒരു വീഡിയോയാണ്. നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും, യൂട്യൂബിൽ ഞാൻ ആദ്യമൊക്കെ അവർക്ക് പൈസ കിട്ടിക്കൊണ്ടിരുന്ന യൂട്യൂബിന്റെ ആ ചെറിയൊരു വരുമാനം മാത്രമായിരുന്നു. പിന്നെ അവർ ചെറിയ ചെറിയ ഈ ഇൻഫ്ലുവൻസേഴ്സ് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി, ചെറിയ പ്രോഡക്റ്റ് ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പം വലിയ ബ്രാൻഡ് ഐറ്റംസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഒന്നും ചെയ്യാത്തവരുണ്ട്. ഈ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒന്നും ചെയ്യാത്ത, ഒരു സാധനം പോലും പ്രൊമോട്ട് ചെയ്യാത്ത, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനം മാത്രം മതിയെന്ന് വിചാരിച്ചു പോകുന്ന ആളുകളുമുണ്ട്. എന്നാ കിട്ടിയാലും, സൈനൈഡ് കിട്ടിയാലും, എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്റെ ഫോളോവേഴ്സ് എവിടെ പോയി തൊലഞ്ഞാലും എനിക്ക് കാശ് കിട്ടിയാ മതി എന്ന് വിചാരിക്കുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അതേപോലെ ഒരു കേസാണിത് ഈ അമല ഷാജിയുടെ കാര്യത്തിലും കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഇതൊരു തമിഴ് വീഡിയോ ആണ്. അപ്പൊ ഞാൻ ചെറിയൊരു ബ്രീഫ് തരാം, എന്നിട്ട് നമുക്ക് കാണാം. തമിഴ് വീഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും എത്രമാത്രം മനസ്സിലാവണമെന്ന് അറിയത്തില്ല. അപ്പം ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തൻ എക്സ്ട്രാ ഒരു ഇൻകത്തിന് വേണ്ടിയിട്ട്, അപ്പൊ നമ്മൾ ആരായാലും നോക്കുമല്ലോ എക്സ്ട്രാ കുറച്ച് കാശ് കിട്ടി കഴിഞ്ഞാൽ പുളിക്കോ. അപ്പൊ എക്സ്ട്രാ ഒരു ഇൻകത്തിന് വേണ്ടിയിട്ട് ഈ ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ അമല ഷാജിയുടെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ Amala Shaji പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈറ്റിനെ, രണ്ട് സൈറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, രണ്ട് ആപ്ലിക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ആപ്ലിക്കേഷനിൽ കൊണ്ട് പൈസ കിട്ടുള്ളൂ, ഇരട്ടിയായിട്ട് ഇങ്ങ് തിരിച്ചു വന്നോളും. ട്രസ്റ്റിംഗ് ആപ്പാണ്. അതിൽ ഒരാൾക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഒരു ഒരു പേര് പറയുന്നുണ്ട്, അയാൾക്ക് മെസ്സേജ് അയച്ചാൽ മതി, ട്രസ്റ്റിംഗ് ആപ്പാണ്, നിങ്ങൾ കൊണ്ട് പൈസ കിട്ടുള്ളൂ, ഇപ്പൊ തന്നെ തിരിച്ചങ്ങ് കിട്ടുമെന്ന് പറയും. അപ്പൊ ഇത് കേട്ടതും കേൾക്കാത്ത പാടി ഈ ചെറുക്കൻ കൊണ്ട് പൈസ കിട്ടും. ആദ്യം ഒരു പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഇട്ടു, അത് പോയി അതിനെക്കുറിച്ചൊരു അറിവുമില്ല. അത് കഴിയുമ്പോൾ പിന്നെ ഇത് ഒരു ഇരുപത്തി ആറായിരം കൂടി പിന്നെ ഇട്ടു വേറൊരു ആപ്ലിക്കേഷനിൽ, ഈ Amala Shaji തന്നെ പറഞ്ഞ വേറൊരു ആപ്ലിക്കേഷൻ കൊണ്ട് ഒരു ഇരുപത്തി ആറായിരം കൂടി കൊണ്ടിട്ട് അതും പോയി. അങ്ങനെ പോയപ്പോഴാണ് ഈ അഡ്വക്കേറ്റ് എടുക്കാൻ വന്നിട്ട് ഈ ഇന്റർവ്യൂ കൊടുക്കുന്നതും ഈ അമല ഷാജിക്കും ഈ പ്ലാറ്റ്ഫോമിനുമെതിരെ ഇവർ കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. ഇതൊരു അഡ്വക്കേറ്റിന്റെ ചാനൽ ആയതുകൊണ്ട് നമുക്ക് സംശയിക്കേണ്ട ഈ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഒരു ജെന്യൂൻ കേസാണെന്ന് തോന്നുന്നു ഈ അഡ്വക്കേറ്റിന്റെ ചാനൽ ആയതുകൊണ്ട്. എത്രമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെ കുറെ സ്കാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ മലയാളത്തിൽ നടക്കുന്ന, മലയാളം ചാനൽസിൽ നടക്കുന്ന കുറച്ച് സ്കാമിനെ കുറിച്ചും ഞാനൊരു വീഡിയോ ഇട്ടത് ഇപ്പം എനിക്ക് കിട്ടിയ അനുഭവത്തെക്കുറിച്ചും ഞാൻ പറയാം. അപ്പം ആദ്യം നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കാം. അമല ഷാജിയിൽ നിന്നും Amala Shaji പ്രൊമോട്ട് ചെയ്ത ആ ആപ്ലിക്കേഷനിൽ നിന്നും കാശ് പോയ ഒരു പാവപ്പെട്ടവന്റെ ഒരു അവസ്ഥ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ஹலோ எவ்ரிஒன், நான் வந்து சென்னையில் ஒரு எம்என்சி கம்பெனியில் ஒர்க் பண்ணுறேன். அங்கே வர சேலரி எனக்கு பத்தலன்ட்டு அடிஷ்னல் எனக்கு வரதுக்காக நான் ஃபோனில் கொஞ்சம் பார்த்துட்டு இருந்தேன். அப்போ தான் இன்ஸ்டாகிராமில் நான் ஓப்பன் பண்ணி சும்மா பார்த்துட்டு இருக்கும்போது Amala Shaji வந்து அவங்க ஸ்டோரியில் வந்து இன்வெஸ்ட் பண்ணுற ஒரு பேஜ் வந்து ப்ரொமோட் பண்ணியிருந்தாங்க. ஆஹ் ஆஹ் அது ரெண்டு பேஜ் ப்ரொமோட் பண்ணியிருந்தாங்க. அதில் ஃபர்ஸ்ட் பேஜ் வந்து இது கிரிப்டோ வேர்ல்டு. அந்த கிரிப்டோ வேர்ல்டு வந்து நான் ஃபிஃப்டீன் தௌசண்ட் ஃபைவ் ஹண்ட்ரட் வந்து நான் இன்வெஸ்ட் பண்ணேன். அதுக்கு வந்து ப்ராஃபிட் வந்து
One five.
அதுக்கு வந்து ஃபிஃப்டி ஃபைவ் தௌசண்ட் வந்து ப்ராஃபிட் கிடைக்குன்னு சொன்னாங்க.
ம் fifteen thousand invest பண்ணா fifty five thousand ஒன் ஹவர்ல.
ஆனால் two fifty five thousand ஆமாம். ஆ ஆமாம்.
சூப்பர்.
வந்து நான் டூ த்ரீ டேஸ் அவங்க வந்து ரெஸ்பான்ஸ் பண்ணாங்க. அதுக்கு கொஞ்ச நாள் ரெஸ்பான்ஸ் வரல. கொஞ்சம் லேட்டாக வந்து அப்புறம் அவங்க வந்து பிளாக் பண்ணிட்டாங்க. அண்ட் இன்னொரு பேஜ் வந்து இப்போ ரீசெண்டாக வந்து அனனியா ஃபோர் ஃபாரெக்ஸ்னு ஒன்று பண்ணியிருந்தாங்க.
Hey all, if you want to earn twenty to thirty K while sitting at home, go message my friend Ananya Forex. Even I invest and got a lot of profit. So I'm suggesting you one hundred percent trustable and genuine page. So go and D M her, book a slots.
அதில் வந்து டுவெண்ட்டி சிக்ஸ் தௌசண்ட் வந்து நான் வந்து இன்வெஸ்ட் பண்ணியிருந்தேன். அதுக்கு ஒன் லேக் மேலே ப்ராஃபிட் வரும்னு சொன்னாங்க. அதில் ஆனால் ஸ்டார்டிங்கில் வந்து நான் தௌசண்ட் தான் பண்ணேன். தௌசண்ட் பண்ணால் டென் தௌசண்ட் வரும்னு சொன்னாங்க ப்ராஃபிட்டு. அப்புறம் ஆ ஆமாம் சார்.
ஒன் ஹவர்லயே எல்லாம் ஒன் ஹவர்லயே.
ஆ ஆமாம் சார்.
சரி.
அதுக்கப்புறம் செக்யூரிட்டி பேலன்ஸ்னு கேட்டாங்க. அப்புறம் திரும்ப வந்து நான் கொஞ்சம் மிஸ்டேக் பண்ணி திரும்ப ஒரு அமௌண்ட் அனுப்பிச்சேன். அதில் வந்து அவங்க வந்து ஒன் லேக் மேலே ப்ராஃபிட் வரும்னு சொன்னாங்க. கொஞ்சம்
சோ இவர் சொன்ன அமௌண்ட்லாம் வந்து இந்த வீடியோல கொடுக்குறேன், நீங்க பாருங்க. அவரோட ஸ்கிரீன்ஷாட், அவரோட மெசேஜ் சாட் எல்லாமே இந்த வீடியோல கொடுக்குறேன். அதை ஒண்ணு ஒண்ணா பாருங்க நீங்களும்.
இப்போ Amala Shaji மேலே லீகல் கேஸ் கொடுக்குறதா சாரை மீட் பண்ண.
Amala Shaji மட்டும் இல்ல, அமலா சாஜியும் யார் யாரெல்லாம் சாரை ஏமாத்திருக்காங்களோ அவங்க மேல எல்லாம் வந்து சோ கேஸ் கொடுக்கலாம்னு சொல்லிட்டு நாங்க ப்ரிப்பேர் பண்ணின்னு இருக்கோம். என்ன ஏன்னு பாத்தீங்கன்னா, Amala Shaji ஏன் கொடுக்கணும்னு பாத்தீங்கன்னா, section eighty nine of consumer protection act two thousand nineteen படி என்ன சொல்லுதுன்னு பாத்தீங்கன்னா, ஃபால்ஸ் அண்ட் மிஸ்லீடிங் அட்வர்டைஸ்மெண்ட் யார் யாரெல்லாம் பண்றாங்களோ அவங்க மேல ஆக்ஷன் எடுக்கலாம். அவங்களுக்கு வந்து டூ இயர்ஸ் வரைக்கும் இம்ப்ரிஸ்மெண்ட் இருக்கு அண்ட் டென் லேக் ருபீஸ் வரைக்கும் ஃபைன் அமௌண்ட் இருக்குன்னு சொல்லிட்டு அந்த ஆக்ட்லயே போட்டுருக்காங்க செக்ஷன் எயிட்டி நைன் படி. சோ இது சம்பந்தமா நீங்க Amala Shaji கிட்ட மெசேஜ் பண்ணிருக்கீங்களா? மெசேஜ் பண்ணணும்னு அவங்க கிட்ட சொன்னீங்களா?
இல்லை, அவங்களுக்கு மெயில் பண்ணியிருக்கேன். அவங்க எதுவும் ரெஸ்பான்ஸ்லாம் பண்ணல சார்.
ரெஸ்பாண்ட் Amala Shaji respond பண்ணல.
நான் பண்ணல.
என்னன்னு மெயில் அனுப்பிச்சீங்க அவங்களுக்கு?
இல்லை இல்லை ஃபஸ்ட்டு ஒன்று இந்த கிரிப்டோ வெள்ளி பண்ணதுக்கு அதுக்கு பண்ணேன். ரெண்டு மூணு நாலஞ்சு வாட்டி பண்ணேன். அவங்க ஒழுங்காகவே எனக்கு ரெஸ்பான்ஸ் இல்லை.
அதான் என்னன்னு அனுப்பிச்சீங்க?
இது மாதிரி எனக்கு நான் இவங்க இப்போ இந்த பேஜை உங்களை பார்த்து நான் ரெஸ்பான்ஸ் இதில் வந்து நான் இன்வெஸ்ட் பண்ணேன். அவங்க வந்து எனக்கு எதுவுமே ப்ராஃபிட்டும் அனுப்பலை, எனக்கு ரெஸ்பான்ஸும் கொஞ்ச நாள் மேலே அனுப்பலைன்னு அவங்க பண்ணேன். அவங்க எதுவுமே ரிப்ளை பண்ணல சார்.
ஆ ஸோ ரிட்டர்னா வரலன்னு
പ്രോഫിറ്റ് ഇപ്പൊ കിട്ടും. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് അമ്പത്തയ്യായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞ് ഇവൻ ആദ്യം ഇട്ട് അത് പോയി. അവർ ബ്ലോക്ക് ചെയ്തു, ആ ചാനൽ ആ പേജിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് എന്തൊക്കെയോ ചെയ്തു. അതിനുശേഷം ഇരുപത്തി ആറായിരം രൂപ ഇട്ടാ ഒരു ലക്ഷം രൂപ അത് ഒരു മണിക്കൂർ കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞപ്പോ കൊണ്ടിട്ട് കൊടുത്ത് അതും പോയി. എടീ ഇവ എങ്ങനെ കിട്ടൂടെ ഇത്? നീ ഇരുപത്തയ്യായിരം കൊടുത്തു അല്ലെങ്കിൽ ഇരുപത്തി ആറായിരം കൊടുത്തത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തീരണമെങ്കിൽ തന്നെ ഒരു മണിക്കൂർ പോരല്ലോടെ. തരണമെങ്കിൽ നിനക്ക് തരണമെങ്കിൽ അല്ല കമ്മട്ടം വീട്ടിൽ കൊണ്ട് അടിച്ചടിച്ച് വെച്ചേക്കുന്നത്. എടാ ഒറ്റ കാര്യം വിചാരിച്ചാൽ മതി, ഇവന്മാർക്ക് ഇങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ അവന്മാരെ ഇരിക്കുന്ന കാശ് കൊടുത്ത് അവന്മാരെ ഇരട്ടിച്ച് ഇരട്ടിച്ച് ഇവന്മാർക്ക് ഈ ലോകം തന്നെ സ്വന്തമാക്കാമല്ലോ. നമുക്കെന്തിനാ ഇവന്മാർ ഈ കാശ് തരുന്നത്? ഇത് ചിന്തിക്ക് മോനെ, ചിന്തിക്ക്. അപ്പൊ Amala Shaji എന്ന് പറയുന്ന ആ പെൺകൊച്ചി ഒന്ന് പറയണ കേട്ടോ എൻ്റെ ഇടയ്ക്ക്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റിങ് പേജാണ്, നിങ്ങൾ പോയി ഡി എം ചെയ്ത് നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കിട്ടും. എന്ത് ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയും പൈസ കിട്ടുന്നു?
നടക്കണ കേസല്ലെന്ന് ആദ്യം മനസ്സിലാക്കി. ഇതുപോലുള്ളവര് ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ അതിന് Amala Shaji എന്ന് പറഞ്ഞ കൊച്ചിന് മെയിൽ അയച്ചിട്ട് നോ റെസ്പോൺസ് എന്ന് അവരിങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളെ പറ്റിച്ചോണ്ടിരിക്കും. ഈ Amala Shaji എന്ന് പറയുന്ന ഈ പെങ്കൊച്ചിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി നോക്കുമ്പോൾ അതിൽ ഈ സ്റ്റോറി ഇങ്ങനെ പിൻ ചെയ്തെടുത്ത്, നമ്മൾ ഇട്ട സ്റ്റോറി പിൻ ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ പിൻ ചെയ്തിട്ടിരിക്കുന്നത് ഞാൻ കണ്ടത് അതിൻ്റെ Amala Shaji എഴുതി വെച്ചിരിക്കുന്നത്, ഞാൻ ഫിനാൻഷ്യൽ അഡ്വൈസർ ഒന്നും അല്ല, ഞാൻ പറയുന്നത് കേട്ട് അവിടെ കൊണ്ട് കാശിട്ടിട്ട് പോയിട്ട് എൻ്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല, എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല. കേട്ടാ, ഇവർക്കൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഇവർ ഈ വീഡിയോയുടെയൊക്കെ അടിയിൽ ഇവർ പറയും, അവസാനം ഇവർ പറയും ഇത് കാശ് പോകുന്നൊക്കെ കേസ് സെറ്റപ്പാണ്, നിങ്ങൾ അന്വേഷിച്ചിട്ടേ കളിക്കാവൂന്ന്. പിന്നെ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്നത്? ഏഹ് നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സിനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്നത്? Amala Shajiയുടെ കേസ് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. Amala Shajiയുടെ ഏത് പണി കിട്ടിയത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ മോനെ. ഇപ്പോൾ ഇവരെന്തായാലും കേസ് കൊടുക്കാൻ പോകാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫർദർ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നന്മമരമായിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. നന്മമരം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കളിയാക്കുകയല്ല, അവർ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ഞാൻ ആരെയാണോ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഇടയിൽ വന്നിരിക്കുന്നത് നല്ല ശരിക്കും പള്ളുവിളി കിട്ടി. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ നന്മമരം യൂട്യൂബർ ചെയ്യുന്നത് ഒരുപാട് ഇതുപോലത്തെ സ്കാം ആപ്ലിക്കേഷൻസ് പരിചയപ്പെടുത്തുന്നുണ്ട്, ബെറ്റിംഗ് ആപ്ലിക്കേഷൻസ് പരിചയപ്പെടുത്തുന്നുണ്ട്. റോക്കറ്റ് പറത്തി കഴിഞ്ഞാൽ നമുക്ക് റോക്കറ്റ് എവിടെ ചെല്ലും എങ്ങനെയൊക്കെ പറയാം, അതുണ്ട്. പിന്നെ കളർ പ്രഡിക്ഷൻ ഉണ്ട്, നമ്പർ പ്രഡിക്ഷൻ ഉണ്ട്. ഇതേപോലത്തെ പ്രഡിക്ഷൻ ആപ്ലിക്കേഷനും ബെറ്റിംഗ് ആപ്ലിക്കേഷനൊക്കെ ഇങ്ങനെ കൊണ്ടങ്ങ് വാരി വെതറും. വെതറിയിട്ടിൻ്റെ അവസാനം ഒരു നൈസായിട്ടൊരു കാര്യം കൂടി പറയും, ഇത് കളിക്കുന്നത് സൂക്ഷിച്ച് കളിക്കണം കേട്ടോ, പൈസ പോകാനോ ശീലമാവാനോ ചാൻസ് ഉണ്ട്, അവിടെ സൂക്ഷിച്ച് കളിക്കണം. അങ്ങനെ പൈസ പോകുമെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന സാധനമാണ്, നിങ്ങൾ എന്തിന് പ്രൊമോട്ട് ചെയ്യുന്നു? എന്നിട്ട് നിങ്ങൾ നന്മമരം കളിക്കുന്നു, എന്നിട്ട് ഈ കാശ് കൊണ്ട് പാവപ്പെട്ടവന് കൊടുക്കുന്നു. അപ്പം ഞാനിട്ട ഈ വീഡിയോ ഞാൻ ഇതിനൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് കുറ്റപ്പെടുത്തി ഞാനിങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട വീഡിയോയുടെ അടിയിൽ വന്ന് എനിക്ക് നല്ല പള്ളിവിളിയായിരുന്നു. ഉം. ബുദ്ധിയില്ലാത്ത കുറേ അമ്മമാർ വന്ന് എൻ്റെ അടിക്കണമെന്ന് പറയുക, അവൻ അങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ എന്താ പാവപ്പെട്ടവരെ സഹായിക്കുക? പാവപ്പെട്ടവരെ സഹായിക്കണമെങ്കിൽ നേരെ ചൊവ്വേ പത്ത് രൂപ ഒരുത്തന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തില്ല, വേറൊരുത്തന്റെ പോക്കറ്റിൽ നിന്ന് കട്ടിട്ടും മോട്ടിച്ചിട്ടും അവനെ പറ്റിച്ചിട്ടും ഉണ്ടാക്കുന്ന കാശ് കൊണ്ടല്ല വേറൊരുത്തനെ സഹായിക്കേണ്ടത്. അതിന്റെ അടിയിൽ വന്ന മെസ്സേജ് അയച്ച അവന്മാരുടെ എല്ലാവർക്കും കൂടി ഞാൻ റിപ്ലൈ തരിക. എന്ത് പള്ളുവിളി എനിക്ക് കിട്ടിയത്? ആ വീഡിയോസ് ആ വീഡിയോസൊന്നും വലിയ വ്യൂ ഇല്ല. ഇതേപോലുള്ള കാര്യങ്ങൾ പറയുന്ന വീഡിയോസിനൊന്നും ഒരു വ്യൂവും കിട്ടത്തില്ല, ചെറുതായിട്ടൊന്ന് വ്യൂ ഉണ്ടാകും. നമ്മൾ എല്ലാ വീഡിയോ ഇടുമ്പോൾ നമ്മളെന്താ പ്രതീക്ഷിക്കുന്നത്, ദൈവമേ നല്ല റീച്ചിലോട്ട് പോയി ഡോളേഴ്സ് ഇങ്ങനെ വരണേന്ന്. ഒരു ഡോളറും വരില്ല. എൻ്റെ എല്ലാ വീഡിയോസും അങ്ങനെയാണ്. പക്ഷേ എസ്പെഷ്യലി ഈ വീഡിയോസിന്, ഇതുപോലുള്ള വീഡിയോസിന് ഒരു വ്യൂവും കിട്ടില്ല. ഒരു നൂറ് നൂറ്റമ്പത് വ്യൂ വന്ന് അവിടെ നിന്ന് പോകും. ആ ആർക്കും കാണണ്ട, പറ്റിക്കപ്പെടുകയാണെന്ന് അറിഞ്ഞിട്ടും ഇതിലൊക്കെ പോയി പോയി ചാടുകയും ചെയ്യും, ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇതുപോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ ഇവനൊരു കാറ് മേടിക്കുന്നു, നല്ലൊരു വീട് വെക്കുന്നു എന്ന് വെച്ചോ. ഈ വീട് വെക്കുന്നതിനും ഈ കാറ് വെക്കുന്നതിന് മുമ്പ് ഇവനിടുന്ന വീഡിയോസ് നിങ്ങളൊന്ന് നോക്ക്. നമുക്കൊരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറിന്റെ കാര്യം അറിയുക. ഏഹ് ഇവിടുത്തെ മെയിൻ ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ പുള്ളിയെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വീട് വെക്കുന്നതിനോ അല്ല മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോ നോക്കിക്കോ, വീട് വണ്ടി എടുക്കുന്നതിന് മുമ്പ് നോക്കി, ഇവരിടുന്ന വീട് വെക്കുന്ന വീഡിയോ ഇടുന്നതിന് മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ നോക്കിക്കോ, ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഫുള്ള് ഇതേപോലുള്ള ഉഡായി പാപ്പുകളായിരിക്കും കുറച്ച് നാളത്തേക്ക്, കുറച്ച് മാസങ്ങളത്തേക്ക്, കുറച്ച് ആഴ്ചകളിലേക്ക് ഇതേപോലത്തെ ഫുള്ള് ഉഡായിപ്പ് പിടിച്ചാൽ അതിൽ നിന്ന് നല്ല ഏർണിങ്സ് കിട്ടുന്നുണ്ട്. അവന്മാർ ഈ ഉടായ്പുകാർ പറയുന്നത് ഞങ്ങൾ ആളെ ഒന്ന് പറ്റിക്കാൻ സഹായിക്കാവോ, ഞങ്ങൾ ലക്ഷങ്ങൾ തരാം. അപ്പൊ ഇവന്മാര് പറയും, പിന്നെ എൻ്റെ കയ്യിൽ കിടക്കല്ലേ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്, നമുക്ക് അതിലൊരു പത്ത് പേരെ അങ്ങ് പറ്റിക്കാം. അപ്പോൾ ഇവർ പറയും നിങ്ങളൊരു പ്രൊമോ കോഡ് വെക്കണം, ആ പ്രൊമോ കോഡിലൂടെ ആളുകൾ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടാണ് ആൾ വരുന്നത്. ഞങ്ങൾ വേറെയും കുറേ ആൾക്കാരെ പറ്റിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഇതുപോലെ, അവരിലൂടെയാണോ ഇവരിലൂടെയാണോ വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളൊരു പ്രൊമോ കോഡ് പോയി, നിങ്ങളിലൂടെയാണ് വരുന്നതെന്ന് അറിയാവുന്ന ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊമോ കോഡ് അടിച്ചിട്ട് കയറാൻ പറയും. അപ്പോൾ ഈ പ്രൊമോ കോഡ് അടിച്ചിട്ട് കയറുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ ഇത് ഇവൻ പറഞ്ഞിട്ട് വന്നതാ, അപ്പോൾ ഇവനുള്ള കമ്മീഷൻ കൊടുക്കാം. അതാണ് ഇവന്മാർ ഈ വീഡിയോയുടെ അടിയിൽ പറയല്ലോ, ഇങ്ങനത്തെ പ്രൊമോ കോഡ് അടിക്കും, നിങ്ങളതിൽ കയറുമ്പോൾ ഈ പ്രൊമോ കോഡ് അടിച്ച് കയറും, അല്ലെങ്കിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറും എന്നൊക്കെ പറയുന്നത്. എടാ പറ്റിച്ച് തിന്നാടാ, എത്ര നാൾ തിന്നും. പിന്നെ ഈ പറ്റിപ്പിൽ പോയി ചാടുന്നവന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്, എടാ ഒരു അധ്വാനിക്കാണ്ട് പത്ത് പൈസ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഈ യൂട്യൂബിലിരുന്ന് ഈ കുത്തിയിരുന്ന് വീഡിയോ ഇടണമെങ്കിൽ ഇതിന്റെ മുന്നിൽ എന്തുമാത്രം അധ്വാനം ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഒരു വീഡിയോ എങ്കിലും ഇട്ട് നോക്കണം. പറയാം കുറേ വന്ന് ചിലക്കുമല്ലോ, നിനക്ക് വേറെ കൂലിപ്പണിക്ക് പോകാം, ഇതും ഒരു പണിയാ. ഇതിന്റെ പുറകിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ എന്തുമാത്രം റിസർച്ച് ചെയ്യണം, എന്തുമാത്രം കണ്ടന്റ് നോക്കണം. നാളത്തേക്ക് നമുക്കൊരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഇന്നൊട്ടേ നോക്കി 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 വെച്ചിട്ട് വേണം അടുത്ത കണ്ടന്റിലോട്ട് പോകാൻ, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വെച്ചിട്ട് വേണം കണ്ടന്റ് ഇടാൻ, ഷൂട്ട് ചെയ്യാൻ, എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പം പണിയെടുത്താൽ മാത്രമേ കാശുണ്ടാക്കാൻ പറ്റൂ. അതിപ്പോ ഏത് മേഖല, ഒരു ഒരുത്തനും ഒറ്റ കാര്യം മാത്രം മനസ്സിലാക്കി ഇതിൽ പോയി ചാടുന്നവർ ഒരുത്തനും പത്ത് പൈസ നമുക്ക് വെറുതെ തരത്തില്ല. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇടുന്ന പൈസ തരുന്നു, നമ്മളെ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഷോർട്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, ഇന്ന് നൂറ് രൂപ നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്, എല്ലാവരും വീഡിയോ എടുക്കുന്നില്ലേ? അതാണ് അവന്മാരുടെ ബെനിഫിറ്റ്. ഈ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തിടുമ്പോൾ കിട്ടുന്ന വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ അവിടെയും അവർക്ക് ബെനിഫിറ്റ് ഉണ്ട്. ബെനിഫിറ്റ് ഇല്ലാണ്ട് ഒരു മനുഷ്യൻ നമുക്ക് പത്ത് പൈസ തരത്തില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്ക്. ഇതേപോലുള്ള സ്കാമിൽ പോയി പെടാതെ. ഞാൻ ഈ വീഡിയോ ഇട്ടത് എനിക്ക് ഒരു റീച്ചും കിട്ടത്തില്ല, എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ എങ്ങും കയറാൻ പോകുന്നില്ല എന്ന് നോക്കും, എങ്ങും കയറാൻ പോകുന്നില്ല, ബെറ്റ് വെക്കാം, ഇത് ഒരു റീച്ചിലോട്ടും പോകത്തില്ല ഈ വീഡിയോ, എനിക്കറിയാൻ പോകത്തില്ലെന്ന്. പക്ഷേ ഒരാളെങ്കിലും ഈ സ്കാമിൽ പോയി ചാടാനിരുന്നിട്ട് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും പിന്മാറിയാൽ മതി, എൻ്റെ ഈ വീഡിയോയ്ക്ക് അർത്ഥമുണ്ടെന്നായി. ഇമാതിരി കൂറത്തരം കാണിക്കുന്നതിൽ പോയി പെടാതിരിക്കുക. ഇനി ഇൻഫ്ലുവൻസേഴ്സ്, നിങ്ങൾ എന്ത് നന്മ കാണിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഇങ്ങനെ മറ്റൊരുത്തരെ പറ്റിച്ച് മറ്റൊരുത്തരെ പറ്റിച്ച് അവൻ്റെ പോക്കറ്റിൽ നിന്ന് കട്ടെടുക്കുന്ന പൈസ കൊണ്ട് വേറൊരുത്തരെ പോയി സഹായിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒരുപാട് ആൾക്കാരാണ്, ഞാനും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നല്ല വീഡിയോസ് ഇടുന്നതിന് സപ്പോർട്ട് ചെയ്താൽ സഹായിക്കുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനും പറയുന്നുണ്ട്. പക്ഷേ ഇമാതിരി മറ്റൊരുത്തരെ കൊലയ്ക്ക് കൊടുത്തിട്ട് അവൻ്റെ കാശ് കൊടുത്തല്ല വേറൊരുത്തരെ ഒരു പാവപ്പെട്ടവനെ സപ്പോർട്ട് ചെയ്യേണ്ടത്. യമരാഷജിയുടെ കേസിൽ എന്ത് വരുമെന്നൊന്നും എനിക്കറിയില്ല. ഇനി അവർ ഈ അഡ്വക്കേറ്റിൻ്റെ ചാനലിന് ഇതിന് മുമ്പും ഇതുപോലുള്ള കുറച്ച് സ്കാമിൻ്റെ വീഡിയോ ഇട്ടിട്ട് സ്ട്രൈക്ക് അടിച്ച് കളഞ്ഞു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ സ്ട്രൈക്ക് വരുമോ എന്ത് വരുമെന്നൊന്നും എനിക്കറിയില്ല. Amala Shaji ചെറിയൊരു പോർഷൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതിൽ സ്ട്രൈക്ക് വരുമോ എന്ത് വരുമെന്ന് എനിക്കറിയില്ല. എന്ത് വന്നാലും കൊള്ളാം, പറയാനുള്ളത് ഞാൻ പറയും. ഇതിപ്പം എത്ര വലിയ നന്മപരം യൂട്യൂബർ ആണെങ്കിലും, എത്ര വലിയ ഫോളോവേഴ്സ് ഉള്ളവന്മാരാണെങ്കിലും, എത്ര വലിയ ടോക്സിക് ഫാൻസ് ഉള്ളവന്മാരാണെങ്കിലും പറയാനുള്ളത് ഞാൻ പറയും. ഉള്ള കാര്യം ഞാൻ പറയും, പറയാനുള്ളത് ഞാൻ പറയും. ഇമാതിരി കൊള്ളരായ്മ കാണിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തുമാത്രം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യണ്ടല്ലേ, വേണ്ട. നിങ്ങൾക്ക് ചുമ്മാ ഒന്ന് ചിരിച്ചിരുന്നൊരു വീഡിയോ ഇട്ടാൽ മതി, എന്നാ വ്യൂ അതിൽ നിന്ന് കിട്ടിയല്ലേ, അത് പോരെ. എന്തിനാണ് ഇത്ര ആക്രാന്തം? ഈ ആളെ പറ്റിച്ച് തിന്ന് വീടും കാറും അതും ഇതൊക്കെ മേടിച്ച് എത്ര നാളത്തേക്കാ മേടിച്ച് കൂട്ട് കൂട്ട് എത്ര നാളത്തേക്കാ? ഇത് അവസാനം വരുമ്പോൾ ഒരു സമാധാനക്കേട് വരുമല്ലോ, ആ സമാധാനക്കേടിൽ കർമ്മ ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ. ഇതേപോലുള്ള സ്കാമിൽ എൻ്റെ പൊന്നു മക്കളെ പോയി ചാടാതിരിക്കുക, കഷ്ടപ്പെട്ട് കാശുണ്ടാക്കാൻ നോക്കുക. ഒന്നുമില്ലൊരു യൂട്യൂബ് ചാനൽ നോക്കണേ. ബൈ.